പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കേരള മണ്ണിൽ വിടർന്ന സഹനപുഷ്പമായ അൽഫോൻസാമ്മയെ ഭാരതസഭയുടെ ആദ്യ വിശുദ്ധയായി കിരീടമണിയിച്ച അവിടുത്തെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും എന്ന തിരുവചനം ജീവിതത്തിൽ പകർത്തിയ വിശുദ്ധ അൽഫോൻസായുടെ മധ്യസ്ഥ സഹായത്തിനായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നാടിനെയും മനുഷ്യവംശം മുഴുവനെയും സമർപ്പിക്കുന്നു. ദൈവസ്നേഹ തീവ്രതയിൽ ജ്വലിച്ചെരിഞ്ഞ് സഹനം സന്തോഷത്തോടെ സ്വീകരിച്ച് രക്ഷാകരമാക്കിയ വിശുദ്ധ അൽഫോൻസായെ അനുകരിച്ച് അനുദിന ജീവിതത്തിലെ സഹനങ്ങളെ സമചിത്തതയോടെ സ്വീകരിക്കുവാനും ലോകത്തിൻ്റെ ക്ഷണിക സുഖങ്ങളാൽ ആകർഷിതരാകാതെ ദൈവിക പുണ്യങ്ങളിൽ വളർന്ന് സഹോദരങ്ങൾക്ക് നന്മയുടെ വെളിച്ചം സദാ പകരുന്ന സ്നേഹ സാന്നിധ്യമാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അൽഫോൻസായുടെ സുകൃത യോഗ്യതയാലും മാധ്യസ്ഥത്താലും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ നിയോഗം സമർപ്പിക്കാം. സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.